അങ്ങനെ മക്കളെ, എൻ്റെ കുട്ടി കുളിയൊക്കെ കഴിഞ്ഞ് ഉടുതുണിയൊക്കെ ഇട്ട് കടുക്കുന്നുണ്ട് ഇവിടെ കേട്ടോ. ഞങ്ങളൊരു മേക്ക് ഓവർ ചെയ്യാൻ വേണ്ടി പോവുകയാണ്. ഞങ്ങളിന്നൊരു സ്ഥലം വരെ പോവുകയാണ് അല്ലേ. ഇന്ന് എൻ്റെ കുട്ടി കരയാത്തൊരു കുട്ടിയായിട്ട് കുളിയൊക്കെ കഴിഞ്ഞ് ഇങ്ങനെ കിടക്കുകയാണ് അല്ലേ.
ന്റെ കാലടി പാടിലാണ് സുവർഗം ഓർത്തോളി, മതിമതിയാം മുത്തു മുഹമ്മദിൻ തൂമൊഴിയുള്ളിലുറച്ചോളി, മിഞ്ഞപ്പാലിൻ മധുരം ഇന്ന് മറക്കാമോ, ആയിരം പോറ്റുമ്മ വന്നാലും സ്വന്തം പെറ്റുമ്മയായിടുമോ. ഹലോ ഗേസ്, അസ്സലാമു അലൈക്കും, welcome back. അപ്പം ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്താ വേണ്ടേ?
ഇന്ന് നമ്മളെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇന്ന് നമ്മളിവിടെ അലേഹയെ നമ്മൾ എന്താക്കുകയാണ്, ഒരുക്കുകയാണ്.
ഞങ്ങളൊന്ന് ഒരുക്കുകയാണ് ഗൈസ്.
ഒരുക്കിയിട്ട് ഞങ്ങൾ പോവുകയാണ്. ഇന്ന് നല്ലൊരു ക്ഷമിക്കണം.
ഒരുക്കുന്നതിൽ വല്ല തെറ്റുകളും ഉണ്ടെങ്കിൽ നിങ്ങൾ ക്ഷമിക്കുക.
അപ്പം എൻ്റെ കുട്ടി എന്തൊക്കെ പ്രൊഡക്റ്റാണ് ഉപയോഗിക്കണം എന്നുള്ളത്,
നിങ്ങൾക്ക് ആദ്യമായിട്ടൊരു കുട്ടി ഉണ്ടായതാണ്, എനിക്കറിയുമ്പോലൊക്കെ ഞാൻ മാറ്റി കൊടുക്കുന്നുണ്ട്.
എന്തൊക്കെ പ്രൊഡക്റ്റാണ് ഉപയോഗിക്കുന്നത് എന്നുള്ളത് ഓള് കാണിച്ചു തരുന്നുണ്ട്. ഇന്ന് എന്തൊക്കെയാണ് നമ്മളെൻ്റെ കുട്ടിക്ക് സെബാമട്ടനല്ലേ, നമ്മൾ അധികം മേക്കപ്പ് ഒന്നുമില്ല.
എന്ത് നമ്മൾ സെബാമ ഫാബിയെ
പിന്നെ കുറേ പേര് ചോദിച്ചു എന്താ കുട്ടിക്ക് സ്വർണ്ണങ്ങൾ ഇട്ട് കൊടുക്കാത്തതെന്നുള്ള ചോദിച്ചാൽ നമ്മൾ അതിനും ഇഷ്ടമല്ല.
അതിനും ഇഷ്ടല്ല മക്കളെ.
അതിനിപ്പോൾ ഇന്നലെ ഞങ്ങൾ കൂച്ചൊക്കെ കെട്ടിക്കൊടുത്തീനി, കൂച്ചു അരിയൊക്കെ ഒക്കെ കെട്ടിക്കൊടുത്തീനി. അത് രാത്രി 2 മണി വരെ കുട്ടി ഉറങ്ങണില്ല. എന്താ സംഭവം എന്ന് വെച്ചാൽ പിന്നെ ഞാൻ ഇനിയിപ്പോൾ ഇത് കെട്ടിയിട്ടാവോ വെച്ചിട്ട് ഞാനത് ഊരിയിട്ടപ്പോൾ 2 മിനിറ്റ് കഴിഞ്ഞപ്പോൾ കുട്ടി ഉറങ്ങിട്ടോ. അപ്പോൾ പിന്നെ എന്താണ് ഓൾക്ക് അതൊന്നും ഇഷ്ടമല്ല എന്ന് എനിക്ക് തോന്നുന്നുണ്ട്. ഇതെന്താ ഈ മൂക്ക് നീ എടുക്കണ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ
ഇതാണ് നുക്കേസ്.
ആ നോയ്സ് റിമൂവർ അല്ലേ.
ഒന്നുമില്ല, കുളി കഴിഞ്ഞതിന് ശേഷം നമുക്ക് ഇതിങ്ങനെ ഇതാക്കണം കേട്ടോ.
കുളി കഴിഞ്ഞതിന് ശേഷം വെള്ളമൊക്കെ മൂക്കിൽ നിൽക്കുന്നെങ്കിൽ ആ അടച്ചു വെക്കണം.
ഇനി യൂസ് ചെയ്യുമ്പോൾ എന്താക്കണം, ചൂടുവെള്ളത്തിൽ കഴുകണം.
അതായത് ചൂടുവെള്ളത്തിൽ കഴുകണം എന്ന് പറയണത്.
ഞാൻ കേക്ക് വൃത്തിയാക്കി വെച്ചതായിരുന്നു. ഇനി അടുത്ത യൂസിന് അങ്ങനെ ചെയ്യണം.
ഓക്കെ, അപ്പോൾ നമ്മുടെ തൊട്ടിൽ എന്താണ് നിങ്ങൾ ചെയ്തതെന്ന് ചോദിച്ചാൽ, നമ്മൾ തൊട്ടിലൊക്കെ നമ്മൾ സേഫായിട്ട് നമ്മൾ ജനലിൻ്റെ അരുവിൽ തന്നെ വെച്ചിപ്പോൾ കുട്ടി തൊട്ടിലാണ് കളിക്കൽ. പിന്നെ കണ്ടോ നമ്മളവിടെ ഒരാൾക്ക് കടന്നാലും കൈ കൊണ്ട് ഇങ്ങനെ ആട്ടാനുള്ള ഇതിൽ തന്നെ തൊട്ടിൽ നമ്മൾ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് അലയൊക്കെ ഇട്ട് കൊടുക്കാൻ പോകുന്ന ഡ്രസ്സ് ഇതാ, ലൈറ്റ് റോസ് ആൻഡ് വൈറ്റ് ആണ് നമ്മളിന്ന് അലയൊക്കെ ഇട്ട് കൊടുക്കുന്ന ഡ്രസ്സ്.
പിന്നെ അലേഹ എന്ന് പറഞ്ഞാൽ ഒരു അബ്ബാസ് ഗേളാണ് ഗൈസ്.
എന്തേ
കരിയണില്ല, അബ്ബനെ കണ്ടാ കരിയില്ല.
കാരണം വാപ്പാൻ്റെ കുട്ടിയാണ്. ഈ പെണ്ണും കുട്ടികൾ അങ്ങനെ തന്നെ കണ്ടു. എന്നെ കണ്ടാൽ എൻ്റെ ചുട്ട ചെറുക്കണ ഇക്കോളിട്ടോ.
അങ്ങനല്ല, ഒപ്പന വെച്ച ലാ ഇലാ ഇല്ലല്ലാ ലാ ഇലാ.
ഇല്ലല്ല കുട്ടിക്ക് പല്ലില്ല, ലാ ഇലാ ഇല്ലല്ല, ഇല്ലല്ല കുട്ടിക്ക് പല്ലില്ല. ചിർക്കി ക്യാമറ ഓണാക്കി കജ്ജി ചിർക്കി. എന്റെ ചിറി കാണാൻ കാത്തു നിൽക്കുകയാണ് മക്കളെ.
ഓക്കെ ഗൈസ്, അങ്ങനെ ഞങ്ങൾ എന്താക്കാൻ പോവുകയാണ്, ഞങ്ങൾ ഡ്രസ്സൊക്കെ മാറ്റി.
അങ്ങനെ ഞങ്ങൾ ഡ്രസ്സൊക്കെ മാറ്റി ഞങ്ങൾ മാല ഇട്ടെടുക്കൂട്ടോ.
എൻ്റെ കുട്ടിക്ക് മാല മാത്രമേ കൊള്ളുന്നുള്ളൂ, ബാക്കിയൊക്കെ ലൂസാ. അപ്പോൾ ഞങ്ങൾ ഇനി വലുതാവുമ്പോൾ എന്താക്കും, അതൊക്കെ മാറ്റിയിട്ട് കൊള്ളണ മാതിരത്തെ സംഭവങ്ങൾ എടുക്കാനുള്ള പ്ലാനാണല്ലേ.
ഇത് കുറച്ച് വലുതായപ്പോ ഈ പ്രായത്തിൽ എടുക്കാക്കുന്നല്ലേ,
കുറച്ച് വലുത് ഈ പ്രായത്തിൽ എടുക്കാതിരിക്കുക നല്ലത് പറഞ്ഞിട്ട്. ഓക്കെ, പിന്നെ കാത് കുത്തലൊക്കെ എപ്പോഴാന്ന് വെച്ചായിരുന്നു, അതിനൊരു ഇതാവട്ടെ.
കുറച്ച് കഴിയട്ടെ അല്ലേ.
അതിന് നമുക്ക് എന്താണ്, അതിനൊന്ന് വേദന സഹിക്കാൻ പറ്റണ മാതിരി ആവട്ടെ.
ഞങ്ങളപ്പാക്ക് കുട്ടിക്ക്
ഇപ്പം എനിക്ക് തന്നെ പോളിയോ കുത്തുക എന്ന് പറഞ്ഞാൽ തന്നെ എനിക്ക് ഇടങ്ങേറ ഗൈസ്. അത് കാര്യം എന്ത്
കാതുത്തിയാലൊന്നും നിൽക്കാണ്ടാവില്ല കുട്ടിക്ക്, കാതുത്തിയാലൊന്നും നിൽക്കാണ്ടാവില്ല.
ആരപ്പത് ചുട്ടടേ ഗൈസ്, കറക്റ്റ് എൻ്റെ മാതിരി തന്നെ ഉണ്ട് കേട്ടോ കുട്ടി. എൻ്റെ അതേ ലുക്ക്, എൻ്റെ ചൊറുക്ക എൻ്റെ കുട്ടിക്ക് കിട്ടിക്കണേ. കുട്ടിയെ ചൊറുക്ക് എൻ്റെതാണെങ്കിലും സ്വഭാവം
ബുദ്ധിൻ്റെതാവട്ടെ.
ആരെ മാതിരി ആവരുത്.
എന്താ നിങ്ങൾ ഇന്റെ സ്വഭാവം വരുത്?
ഞാൻ എൻ്റെന്ന് പറഞ്ഞിട്ടില്ലല്ലോ, ഈ എന്നെ പറഞ്ഞോ.
നിങ്ങളാണല്ലോ എപ്പോഴും പറയല്.
ഇതാണ് എൻ്റെ കുട്ടിയുടെ ഡ്രസ്സ്. ഇനിയിപ്പോൾ അതിന് നമുക്കൊരു ട്രൗസർ പാട് ഇട്ട് കൊടുക്കാണ്ട്. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ ഇതാ എന്താണ് അതിന് ഷോക്സ് ഉണ്ട്. കണ്ണടി വേണോ? കണ്ണട. ആ, അപ്പോൾ കണ്ണടി വേണം. പിന്നെ കയ്യുറ വേണോ? കയ്യുറ കേട്ടോ, മഴ പെയ്യുന്നുണ്ട് കേട്ടോ.
എന്താ
കുട്ടി ഞങ്ങൾക്കൊരു ഫോട്ടോഷൂട്ട് എടുക്കാണ് കേട്ടോ. അപ്പോൾ അതാണ് ഞങ്ങളിപ്പോൾ മുടിയൊന്നും കളയാത്ത. അപ്പോൾ അത് കളഞ്ഞിട്ട് അത് എടുത്തു കഴിഞ്ഞിട്ട് ഞങ്ങൾ ഇതുവരെ കുട്ടിയുടെ ഒരു ഫോട്ടോ പോലും ഞങ്ങൾ എടുത്തിട്ടോ ഒരു ഫോട്ടോഷൂട്ടോ ഞങ്ങളുടെ കയ്യിലില്ല അല്ലേ.
ഇടയ്ക്കിൻ്റെ ഫോൺ
ഒന്നാമത് നമ്മുടെ സിറ്റുവേഷൻസും കാര്യങ്ങളൊക്കെ അങ്ങനെയായിരുന്നു. ഇത് ന്യൂ ബോൺ ആകുന്ന ടൈമിൽ എടുക്കണം എന്നൊക്കെ വിചാരിച്ചാണ്. പക്ഷെ നമുക്ക് ഇനി അത് കുറച്ച് വലുതായിട്ടാണ് നമ്മൾ എടുക്കുന്നത്. ഓക്കെ, അപ്പോൾ എന്തായാലും ഇത് പെട്ടെന്ന് എടുക്കും ഇൻഷാ അള്ളാ. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഒന്നും പാടെ നമ്മുടെ അലഹയുടെ എന്താക്കും, മുടി കളയും. കാരണം ഇനിയുള്ള ഫോട്ടോത്തിൽ മൊട്ടക്കുട്ടി ആകുമ്പോൾ രസം ഉണ്ടാവില്ല അല്ലേ. ഞങ്ങൾ ഡ്രസ്സൊക്കെ മാറ്റിയിട്ട് ഞങ്ങൾ കുറച്ച് തുള്ളി മരുന്ന് കൊടുക്കുകയാണ് കേട്ടോ. ഇത് എന്തിനുള്ള മരുന്നാ?
കിടത്തി കൊടുത്താൽ തരിപ്പ് പോവില്ലാന്ന് ചോദിക്കൂ.
അപ്പോൾ കുറച്ചീച്ച കുറച്ചീച്ച ഓരോ തുള്ളി നാവുമ്പോൾ നറുക്കി കൊടുക്കുകയാണ്.
പക്ഷെ കുറച്ചീച്ച കുറച്ചീച്ച അങ്ങനെ കൊടുക്കുകയാണ്.
ഉണ്ടോ?
തരിപ്പ് പോയാൽ നമ്മൾ പെട്ടെന്നെടുത്ത് പൊട്ടുക. വേണ്ട, ഡ്രസ്സിലൊക്കെ ആക്കും.
കളയല്ലേ കളയല്ലേ, കൊത്ത കുടിക്ക്. അല്ലെങ്കിൽ ഇംഗ്ലീഷുകാർ ചെയ്യണ മാതിരി തണ്ണിമത്തൻ്റെ ഉള്ളിൽ കൂടെ അപ്പുറത്ത് ഞാൻ വെക്കും.
ഏടാ മുണ്ട്.
ഓക്കെ ഗായ്സ്, അങ്ങനെ ഞാനും നമ്മുടെ അലേഹൊക്കെ ഡ്രസ്സൊക്കെ മാറി ഇങ്ങനെ നിൽക്കുന്നുണ്ട്. നമുക്ക് പോവാ, നമുക്കൊന്ന് പോണ്ടേ? ഓക്കെ, അപ്പോൾ നമ്മൾ ബ്ലാക്കും ഒരു കാപ്പി പോലത്തെ ഒരു കളർ, എന്ത് കളർ? ഇത് ഓറഞ്ചും അല്ല കാപ്പി അല്ലാത്തൊരു കളറുള്ള ഷർട്ട്.
അത് ഓറഞ്ച് റെഡും അല്ലാത്തൊരു നിറം.
ഓക്കെ, നമ്മളൊക്കെ ഇന്ന് രണ്ടാൾ ടിപ് ടോപ്പ് ആയിട്ടാ പോണേ.
ആ,
ഇനി ഉമ്മ അതിലും വലിയ ലുക്കിലാ വരുന്നത്. ഓക്കെ, കുട്ടീൻ്റെ അമ്മ പോണ്ടേ നമുക്ക്.
കുട്ടീൻ്റെ അമ്മ കേട്ടോ. ആ.
ഞങ്ങളിവിടെ വന്നിട്ട് ആദ്യമായിട്ടാണ് ഒന്ന് പുറത്തേക്ക് ഇറങ്ങണത്. ഞങ്ങൾക്ക് 2-3 ആവശ്യങ്ങളുണ്ട്. അപ്പോൾ എന്തായാലും അത് വഴിയെ ഇൻഷാ അല്ലാഹ് വീഡിയോയിൽ ഞാൻ കാണിച്ചുതരാം. ഇപ്പം നമ്മുടെ മേക്ക് ഓവറും കാര്യങ്ങളും ഒക്കെ ആയിട്ടുള്ളൊരു വീഡിയോ ആണ് അല്ലേ? അല്ലേ ഇനി കുറച്ചു നേരം അങ്കിളിൻ്റെ അടുത്ത് പോയിക്കോ.
പോരെ.
പിന്നെ അങ്കിളിൻ്റെ അടുത്താണ് ഇനിയിപ്പോൾ കുട്ടിയുള്ളത്. ഏയ് നമ്മൾ കയ്യിൽ കൂച്ചിട്ട് കൊടുത്തിക്കണത്, ഇത് മാത്രം ഇട്ട് കൊടുത്തിക്കണം കേട്ടോ.
ഏയ്
ഓക്കെ, അങ്ങനെ ചക്കര എവിടെ?
ഉറങ്ങി നീ അല്ല.
ചക്കരേ.
റെഡിയാണ്.
ഓക്കെ ഗൈസ്, അപ്പം ഉമ്മ ഇവിടെ ഉണ്ട്. എന്താ വെച്ചാൽ അപ്പുറത്തെ വീട്ടിലെ ആളുണ്ട്. അപ്പം എന്തായാലും എന്താണ് താത്ത ഇവിടെ വരും കേട്ടോ. അപ്പോൾ നമുക്ക് വേഗം പോയി വരാം. ഓക്കെ, അപ്പോൾ നമ്മളിന്ന് യാത്ര തിരിക്കുന്നത് പട്ടാമ്പിയിലോട്ടാണ്.
അതെ, പട്ടാമ്പി
ഇന്ന് ഞങ്ങൾ നമ്മുടെയും നമ്മുടെ അലേഹടിയും ബാക്കിയുള്ളവരുടെയും മേക്ക് ഓവറാണ്. ഇപ്പോൾ നിജാസ് ഇട്ടത് നമ്മൾ സിനുവിൻ്റെ അടുക്ക് പോകുമ്പോൾ എടുത്ത ഷർട്ട്.
മിക്കവാറും അടുത്ത ഷർട്ട്
ഈ ഷർട്ട് ഞാൻ അന്ന് എടുത്തതാണ്, പക്ഷെ ഞാൻ അന്ന് ഇട്ടത് വേറെ ഷർട്ടാണ്.
വേറെ ഷർട്ടായിരുന്നു.
ഓക്കെ, ഇത് അലേഹയുടെ പുതിയ ഷർട്ട്.
ഇത് നമ്മുടെ അലമോൾ, ഇത് നമ്മുടെ അലക്കുട്ടി.
അപ്പോൾ അടുത്ത പ്രാവശ്യം അല്ല, അടുത്ത കൊല്ലത്ത് എന്തായാലും നിങ്ങളുടെ ഒരു കുട്ടി ഇങ്ങനെ ഇൻഷാ അല്ലാ അല്ലേ?
ഇൻഷാല്ലാ ഇൻഷാല്ലാ. എങ്ങനെ അല്ല, ഞാൻ കുട്ടി എടുത്തോണ്ടിരുന്നപ്പോഴേ അളിയൻ പറയാണ് അടുത്ത കൊല്ലം ഇതേപോലെ ഞമ്മക്കും ഒരു കുട്ടീനെ ഇങ്ങനെ ഏറ്റിരിക്കാൻ പടച്ചോൻ തൗഫീക്ക് ചെയ്യട്ടെ എന്ന്. ആമീൻ അറിയും.
ഓക്കെ, അപ്പോൾ അമ്മായി ഇറങ്ങി വരുന്നത് ഇനി കുട്ടിയുടെ അമ്മായി അങ്കിളും ആൻറ്റിയാണ് കേട്ടോ.
Uncle and aunty, അമ്മായി കാക്കാന്ന് വിളിക്കണ്ട കേട്ടോ അങ്കിൾ.
Uncle aunty. കുട്ടി അമ്മായി കാക്കാന്ന് വിളിക്കണ്ടെന്ന് പറഞ്ഞില്ലേ? ഓക്കെ, അപ്പം ഞാൻ ഓക്കെ ഗായ്സ്, അപ്പം എന്തായാലും നമ്മളങ്ങനെ യാത്ര തിരിക്കുകയാണ്. അപ്പോൾ ഇന്നലത്തെ കുറേ കമൻസുകൾ കണ്ടിട്ടുണ്ടാവാം മൂത്ത അളിയൻ എന്താണ് പറ്റിയിട്ടുള്ളതെന്ന്. അപ്പോൾ മൂത്ത അളിയൻ്റെ എന്താണ് ഗ്യാസ്ട്രോൻ്റെ പ്രശ്നമാണ്, അതായത് വയറിലെ കുടലിൻ്റെ പ്രശ്നമാണെന്ന് പറഞ്ഞത് സോഫി. ഓക്കെ, കുടലിന് എന്താണ് പുണ്ണോ,
കുടലിന്റെ അൾസറിന്റെ ചെറിയൊരു ഇതുണ്ട്,
ചെറിയ ഒരു ഇതാണ് കാര്യങ്ങളാണ്. അപ്പം എന്തായാലും കഴിക്കുമ്പോൾ ഛർദ്ദിക്കണത്.
കഴിക്കുമ്പൊക്കെ ഛർദിക്കത്ര
ഓക്കെ, അപ്പോൾ എന്തായാലും ഈ ഒരു അസുഖം എന്ന് പറയുമ്പോൾ നമുക്കൊക്കെ പേടിയായിരുന്നു. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് നേരെ ട്രീറ്റ്മെൻറ്റും മരുന്നും കാര്യങ്ങളൊക്കെ കറക്റ്റ് പോവുകയാണെന്നുണ്ടെങ്കിൽ കുഴപ്പമുണ്ടായിരുന്നില്ല.
പ്രശ്നമില്ല.
പക്ഷെ ഉപ്പക്ക് പറ്റിയത് നേരെ മരുന്ന് കുടിക്കാനായിട്ടുള്ള
നമ്മളെ കൺമുമ്പിൽ വന്ന് പോയ അസുഖല്ലേ.
അസുഖമാണ്. ഉപ്പക്ക് പറ്റിയത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഗുളിക ഒന്നുപോലും കുടിക്കാൻ പറ്റാത്തതുകൊണ്ടാണ് ഉപ്പക്ക് അങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ പറ്റിയിട്ടുള്ളത്. അതായത് ചെറിയൊരു വാശിയും കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങനെ ഗുളിക ഈ മടിയുള്ളവർ അങ്ങനെ തന്നെ ഈ ഗുളിക കുടിക്കാൻ മടിയുള്ളവർ എന്താണ് അത് അങ്ങനെ മാറുന്നുണ്ട് വിചാരിക്കും. പക്ഷേ ഗുളിക കുടിച്ച് മാറേണ്ടത് ഗുളിക കുടിച്ചിട്ട് തന്നെ മാറണം. ഓക്കെ, അപ്പോൾ എന്തായാലും വലിയൊരു കുഴപ്പങ്ങളോ കാര്യങ്ങളോ ഇല്ലയെന്നാണ് തോന്നുന്നത്. എന്തായാലും ഇൻഷാ അല്ലാ നിങ്ങൾക്കൊന്ന് അങ്ങോട്ട് പോകണം. ഞാൻ ഇവിടുത്തെ ഒരു 2-3 തിരക്കേണ്ടത് കഴിഞ്ഞാൽ ഇൻഷാ അല്ലാ എന്തായാലും തമിഴ്നാട്ടിലൊന്ന് പോയി നോക്കണം എന്നുണ്ട്. ഓക്കെ അല്ലേ ഇൻഷാ അല്ലാ.
ഇൻഷാല്ലാ.
പിന്നെ ഇവരും യാത്രയാവുകയാണ് എല്ലാവരും.
നമ്മളെ യാത്ര പോവാണ്.
കാരണം ഇവരിപ്പോൾ ഏകദേശം എത്ര ദിവസമായിട്ടുണ്ടാവും ഇവിടെ?
നമ്മളിപ്പോ ഏകദേശം 19 ദിവസത്തിന് മുകളിലായില്ലേ?
50
2 മാസം അടുപ്പിച്ചായി.
2 മാസം അടുപ്പിച്ചായി അല്ലേ? 2 മാസത്തെ ഈ നാട്ടിലെ ജീവിതം എങ്ങനെയുണ്ട്?
എന്താപ്പോ പിന്നെ അവിടത്തെ പോലെ തന്നെ. അവിടത്തെ പോലെ പറയുമ്പോ അവിടെ വാപ്പായും ഉമ്മായും അവിടെ വീട്ടിലുണ്ടാവും, പിന്നെ അവിടത്തെ കൂട്ടുകാരൊക്കെ ഉണ്ടാവും.
ആ ആ
ഇവിടെ എന്ന് പറയുമ്പോ പിന്നെ അളിയുള്ളതുകൊണ്ട് സമയം പോണ കാര്യങ്ങൾ അറിയില്ല.
ആ അതായത് ഞാൻ പിന്നെ എല്ലായിടത്തും ഇങ്ങനെ കൊണ്ടുപോകും. ഓക്കെ, പിന്നെ ആ ഒരു കൊണ്ടുപോകൽ ഇപ്പോൾ രണ്ട് പെണ്ണുങ്ങൾക്കിടയിൽ പ്രശ്നങ്ങളായി നിൽക്കുകയാണ് ഗൈസ്. ഇന്നലത്തൊക്കെ വിറ്റ് ഞാൻ വേറൊരു വീഡിയോയിൽ ഞാൻ പറഞ്ഞുതരാം, വമ്പം വിറ്റാണ്.
സംഭവം വിറ്റായിരുന്നു ഇന്നലെ. പ്രശ്നം എന്ന് പറയുമ്പോ
ഇവരുടെ തെറ്റുകൾ അവസാനിക്കുന്നില്ല. പക്ഷേ അത് ഭയങ്കര അതൊരു കോമഡി ആയിട്ട് നമുക്ക് ഇൻഷാ അല്ലാ സെക്കൻഡ് ചാനലിൽ ഇനി വെറും യുദ്ധങ്ങൾ മാത്രമാണ് വരിക.
കോമഡിയാണ്. ഇൻഷാ
എന്തൊക്കെ നടക്കണമെന്നുള്ള യുദ്ധങ്ങൾ മാത്രമാണ് വരിക.
ഇന്നലെ വാതിലടച്ച് ഞങ്ങൾ പുറത്തിട്ട കഥയൊക്കെ ഉണ്ട്, അതൊക്കെ വഴിയെ വരും.
അമ്മ കോമഡിയാണ് അല്ലാ, ചിരിക്കാണ്ട്.
ഇതിപ്പോ സോപ്പിട്ടിട്ട് കൊണ്ടുപോകുന്ന പരിപാടികളാണ്.
ആ, ശരിയാണ്.
ഇത് സെക്കൻഡ് പാർട്ടാണ് ഇറങ്ങുന്നത്. അതായത് ഫസ്റ്റ് പാർട്ട് ഉള്ളത് അടുത്ത രാത്രി വരും ഇൻഷാ അള്ളാ.
ഇൻഷാ അല്ലാ.
സെക്കൻഡ് പാർട്ടാണിത്. അത് കഴിഞ്ഞിട്ടുള്ള സോപ്പിടി ഇതിലും കൊണ്ടുപോകലൊക്കെയാണ്. അപ്പോൾ ഇത് ആദ്യം കണ്ടിട്ട് പിന്നെ അത് ഞാൻ എന്തായാലും ഇൻഷാ അള്ളാ പറഞ്ഞുതരാം.
ഇൻഷാ അല്ലാ.
ഓക്കെ, അപ്പോൾ എന്തായാലും ഗൈസ് അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. നമുക്ക് ഇനി രണ്ട് ആളുകളുടെ ഡ്രസ്സും കൂടി മാറിക്കഴിഞ്ഞ് നമ്മുടെ മേക്ക് ഓവർ നമ്മളിവിടെ അവസാനിപ്പിക്കുകയാണ് അല്ലേ?
അതെ.
ഓക്കെ, ഈ ഡ്രസ്സ് നമ്മൾ വയനാട്ടിൽ കിട്ടല്ലേ? ഓക്കെ,
ഒരു സ്വകാര്യം പറഞ്ഞു.
എന്തോ സ്വകാര്യം പറയണ്ട മക്കളെ,
സോപ്പിടലാണെന്നോ?
നമ്മൾ
എന്തോ സ്വകാര്യം പറഞ്ഞിട്ടോ.
നിങ്ങളത് എന്ത് സ്വകാര്യം പറഞ്ഞിട്ടും കാര്യമില്ല. നിങ്ങൾക്കുള്ള നിങ്ങൾ ഇന്നലെ ഇവിടെ കാട്ടി കൂട്ടിയത് ഇനി
അതെന്താണ്?
ആ
ആരെന്നെ നൗഫൽ എന്തൊക്കെ പറഞ്ഞാന്ന് പറഞ്ഞാലും നൗഫൽ അത് പറയും. ഇന്നലെ നിങ്ങൾ രണ്ട് പെണ്ണുങ്ങൾ ഇവിടെ കാട്ടിയ പരാക്രമങ്ങൾ.
അതൊന്നുമല്ല.
കാട്ടാപ്പ്, ഇന്നലെ കാട്ടിയ കാട്ടാപ്പ്.
ചക്കരക്കുള്ളത് ഞാൻ കറക്റ്റ് ഞാൻ കൊടുക്കുന്നുണ്ട്, അത് പിന്നെയുള്ളൂ അണക്കുള്ളതും.
ചെക്കന്
പിന്നെ എൻ്റെ
എന്താ?
രാത്രി എല്ലാവരും ഞെട്ടിയ സംഭവം അതൊക്കെ എന്തിനാണ് എല്ലാവരും ഞെട്ടി മണ്ടി പെരയിലൊക്കെ ഓടിയത് എന്നുള്ളതൊക്കെ ഇവിടെ നടന്ന സംഭവമാണ്. ഓക്കെ, എന്നോട് കളിച്ചു കഴിഞ്ഞാൽ ഇനി അങ്ങനത്തെ പരിപാടികളാണ് ഞാൻ പറയുക കേട്ടോ. ഓക്കെ, എന്നാ പോവാ. അപ്പൊ ഗൈസ്, ഇതാണ് ഞങ്ങളുടെ മേക്ക് ഓവർ. ഉമ്മാനോട് പറഞ്ഞു വരുന്ന മക്കളെ. ഓക്കെ ഗായ്സ്, അപ്പോൾ നമ്മളങ്ങനെ ഇറങ്ങാൻ വേണ്ടി പോവാണ്. ഇറങ്ങണത് എവിടുക്കാന്നുള്ളതൊക്കെ ഞാൻ വഴിയെ ഇൻഷാ അല്ലാ അതൊരു ഫുൾ വീഡിയോ ആക്കിയിട്ട് ഇടുന്നുണ്ട്. എവിടേക്കാണ്, എന്തിനാണ്, എങ്ങനെയാണെന്നൊക്കെ പോണതൊക്കെ നമ്മൾ ഇൻഷാ അല്ലാ ഫുൾ വീഡിയോ ആയിട്ട് അതൊരു വീഡിയോ ആയിട്ട് ഇൻഷാ അല്ലാ നാളെ വരും. ഓക്കെ, ഇപ്പോൾ ഈ ഡ്രസ്സിൽ ആരുടെ ഡ്രസ്സാണ് നല്ലത്, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് എന്നുള്ളത് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക.
ആരും കാണുന്നല്ല, ഇത് ഉറങ്ങുക.
അധികവും എൻ്റെ കുട്ടിയുടെ പൂമ്പാറ്റ ഡ്രസ്സ്, അത് ഉറങ്ങ, അധികവും എൻ്റെ കുട്ടിയുടെ പൂമ്പാറ്റ ഡ്രസ്സാവും രസം അല്ലേ?
കുട്ടീൻ്റെ കേട്ടോ സൂപ്പർ. അതെ അതെ, കുട്ടീൻ്റെ സൂപ്പർ.
പിന്നെ കുട്ടിയുടെ വാപ്പൻ്റെ ഡ്രസ്സും കുഴപ്പമില്ല നിങ്ങൾ പറഞ്ഞോളി. ഓക്കെ, അപ്പോൾ എന്തായാലും നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. മേക്ക് ഓവർ എല്ലാവരുടെയും മേക്ക് ഓവർ ഇത്രയേ ഉള്ളൂ. ഓക്കെ.